हार को स्वीकार करना एक बहुत तो बड़ा गुण है इससे हमें सीखने का अवसर आगे बढ़ने की प्रेरणा आत्मविश्वास और अपने लक्ष्य तक पहुंचने का अवसर मिलता है एक कहानी सुनिए सोहन नामक एक लड़का दौड़ में भाग लेता है और हार जाता है इस पर वह बहुत तो निराश हो गया उसके कोच उसे समझाता है कि ഹർ ജാനേസി ഹെ ആഗേ ബി പ്രേരണാ മതി ഓരോ ഗൽത്തിയോ പഹാൻ കിഷ്യ തഞ്ചി സകലിയ അഗലി ബാർ ജർ ജായി തസ്കരാകർ കഹിയെ മേരാ ശിക്ഷേ ലൗട്ട പരാജയത്തെ സ്വീകരിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല ഒരു ഗുണമാണ് അതുമൂലം നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള പ്രേരണ കിട്ടുന്നു അതുകൊണ്ട് അടുത്ത പ്രാവശ്യം പരാജയം സംഭവിക്കുമ്പോൾ പറയുക നീ എൻ്റെ അധ്യാപകനാണ് ഞാൻ തിരിച്ചു വരും